നമസ്കാരം, സഫ്നാസ് വേൾഡിലേക്ക് സ്വാഗതം. LSS USS exam എഴുതുന്ന വിദ്യാർത്ഥികൾ കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കുറച്ച് GK ക്വസ്റ്റ്യനും കറണ്ട് അഫയേഴ്സുമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ലെ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം ആരാണ്? ആൻസർ സാജൻ പ്രകാശ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ? ആൻസർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിതയാര്? Answer Sunita Williams. Next question, Oscar പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ച മലയാള ചിത്രം ഏതാണ്? ആൻസർ ആടുജീവിതം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജംദാർ. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Answer V Narayanan. Next question, 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത്? 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദി തിരുവനന്തപുരം. ആൻസർ തിരുവനന്തപുരം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് ആരാണ്? ഏത് ജില്ലയാണെന്നാണ്? തൃശ്ശൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം കന്യാകുമാരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? Answer MD Vasudevan Nair. ഇന്ത്യയ്ക്ക് വേണ്ടി അത്ലറ്റിക്സിൽ ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ കായിക താരം ആരാണ്? ആൻസർ നീരജ് ചോപ്ര, ജാവലിൻ ത്രോയിലാണ്. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സ്വാതന്ത്ര്യ സത്യാഗ്രഹത്തിൻ്റെ മാർച്ച് ഗാനമാണ്? ആൻസർ ഉപ്പ് സത്യാഗ്രഹം.
ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ട മൃഗം ഏതാണ്? ആൻസർ വരയാട്. പാലിയേറ്റീവ് കെയർ ഡേ എന്നാണ്? ആൻസർ ജനുവരി 15. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയ സാഹിത്യകാരൻ ആരാണ്? Answer G Sankara Kurup. Next question, 1.25 കോടി മലയാളികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? 1.25 കോടി മലയാളികൾ. Answer EMS Namboodiripad. തമിഴ്നാടുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ല ഏതാണ്? ആൻസർ കോട്ടയം. സാരേ ജഹാംസെ അച്ഛാ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലുള്ളതാണ്? ആൻസർ ഉറുദു ഭാഷയിലുള്ളതാണ്. ഉറുദു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ഏതാണ്? ആൻസർ ബുധൻ. ബുധനാണ് കറക്റ്റായ ആൻസർ. 2024 എന്ത് വർഷമായിട്ടാണ് UN ആഘോഷിച്ചത്? ആൻസർ അന്താരാഷ്ട്ര ഒട്ടക വർഷം ആയിട്ടാണ്. ഇപ്പോഴത്തെ കേരള വ്യവസായ മന്ത്രി ആരാണ്? ആൻസർ പി രാജീവാണ്. പി രാജീവ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ലെ 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേരെന്ത്? Answer Neelu. Next question, Vaikom Muhammad Basheer സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത്? ആൻസർ ബേപ്പൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജലജീവിതം ആരുടെ കൃതിയാണ്? ജലജീവിതം. Answer Ashokan Charuvil. Next question, 2025 ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി ഏതാണ്? ആൻസർ ദക്ഷിണ കൊറിയ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ആൻസർ ദ്രൗപദി മുർമു.
കമ്പ്യൂട്ടറിൻ്റെ തലച്ചോർ എന്നറിയപ്പെടുന്നത് എന്താണ്? കമ്പ്യൂട്ടറിൻ്റെ തലച്ചോർ CPU. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി ഭാരതരത്നം. അടുത്ത ക്വസ്റ്റ്യൻ, ജനനവും മരണവും അവധി ദിനമായി കണക്കാക്കുന്ന ഒരേ ഒരു കേരളീയൻ ആരാണ്? Answer Sree Narayana Guru. Next question, ലോക ജലദിനം എന്നാണ്? Answer March 22. Next, ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? Answer Silent Valley. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് ജില്ലയിലാണ് നാവിക അക്കാദമി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്? ആൻസർ കണ്ണൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലയാള ഭാഷയിൽ ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ എഴുത്തുകാരൻ ആരാണ്? Answer G Sankara Kurup. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ മലമ്പ്രദേശം ഇല്ലാത്ത ജില്ല ഏതാണ്? ആൻസർ ആലപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കലാമണ്ഡലം ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരള കലാമണ്ഡലം. ആൻസർ ഭാരതപ്പുഴയുടെ തീരത്താണ്. ഭാരതപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ കൽപ്പിത സർവകലാശാല ഏതാണ്? ആൻസർ കലാമണ്ഡലം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ആൻസർ പാലരുവി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് കലാരൂപത്തിൻ്റെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ? കഥകളി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ദേശീയ പാർക്കായ ഇരവികുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ ഇടുക്കി ജില്ലയാണ്. ഇടുക്കി.
ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി ഏതാണ്? ആൻസർ ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി ഏഴിമല. ആൻസർ ഏഴിമല. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള? ആൻസർ നെല്ല്. അടുത്ത ക്വസ്റ്റ്യൻ, ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കി പുറം തള്ളുന്ന അവയവം ഏതാണ്? ആൻസർ വൃക്ക. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് കർഷക ദിനമായി ആചരിക്കുന്നത്? ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്? ആൻസർ ചരൺ സിംഗ്. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെ? Answer APJ Abdul Kalam. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കായിക ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ 13 ആരുടെ ജന്മദിനമാണ്? Answer GV രാജ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ railway station? Answer Shoranur railway station. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? Answer apple. ഇനി ഒരു ക്വസ്റ്റ്യൻ ഞാൻ തരുന്നു, അതിനകത്ത് ആൻസർ കമൻറ്റ് ചെയ്യണം. ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആരാണ്? എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.